ഹായ്, എൻ്റെ പേര് ഏബൽ. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു, S V H S Thamarakudy എന്ന സ്കൂളിൽ. ഇതെൻ്റെ അനിയൻ, അനിയത്തി, അച്ഛൻ, അമ്മ. ഞാൻ എൻ്റെ അനിയൻ്റെ പേര് വെച്ചാണ് ഏദൻ തോട്ടം എന്ന ഈ ഗാർഡനിൽ പേരിട്ടേക്കുന്നത്. ഇതാണ് ഞാൻ ചെയ്തേക്കുന്ന കൃഷികൾ. ഇതാണ് ഞാൻ ആദ്യം വാങ്ങിച്ച ചെടി, ഇസ്രായേലത്തി. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് ഒരു മാ ഒരു തരം മാവാണ്. ഇത് ബെറാവയാണ്. ഇതിൽ ഈ വർഷം പിടിച്ച കായകളാണ്. ഇത് പഴുത്ത് കഴിയുമ്പോഴേ അതിൻ്റെ മധുരം അറിയാൻ പറ്റൂ. അല്ലാത്ത സമയം ഇത് നല്ല പുളിയാണ്. ഇത് ബെൽവെറ്റ് ആപ്പിളാണ്. ഇത് റെയർ പീസായിരുന്നു. അവിടെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരു പീസേ ഉള്ളായിരുന്നുള്ളൂ. പിന്നെ ഇതാണ് അമ്പഴം. ഇത് അച്ചാറിടാനൊക്കെ നല്ലതാണ്, ഭയങ്കര സ്വീറ്റാണ്. ഇതാണ് ഈ ഈ വർഷം കായ്ച്ച ചക്ക. ഇതിൻ്റെ പേര് ആയുർജാക്ക്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം, മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെ കായ തിന്നിട്ട് രണ്ട് മണിക്കൂർ നേരത്തേക്ക് എന്ത് തിന്നാലും മധുരമായിരിക്കും. ഇതാണ് സ്ക്വാഷ് സ്ക്വാഷ് നാരകം. ഇത് സാധാരണ പോലല്ല, നല്ല പുളിയാണ്. ഇത് കിളിഞ്ഞാവലാണ്. വൈനാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഷുഗറൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. പഠിത്തത്തിൻ്റെ ഇടയ്ക്ക് എനിക്കിതൊക്കെ ചെയ്യാൻ നല്ല സന്തോഷമാണ്, നല്ല എൻ്റർടൈൻമെൻറ്റാണ്.
എല്ലാത്തിലും ഒരു വെറൈറ്റി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു അവൻ്റെ ആഗ്രഹം. വിദേ നാടൻ ഫ്രൂട്ടിനെക്കാട്ടിലും വിദേശ ഫ്രൂട്ടാകുമ്പോൾ കുറേ ഒരു വെറൈറ്റി ഉണ്ടല്ലോ. എല്ലാ എല്ലായിടത്തും കിട്ടാൻ അവൈലബിൾ അല്ലാത്ത ഫ്രൂട്ട്സിനോട് താല്പര്യം കൂടുതലായിരുന്നു.
ഞങ്ങൾക്ക് രണ്ട് മുയലുണ്ട്. ഇതിന് പേരൊന്നും ഇട്ടില്ല. അതിന് വലുതായപ്പോഴേ ഞങ്ങൾ കൊണ്ടുവന്നായിരുന്നു. ഇതെന്ന് പറയുന്നത് മധുര തുളസി എന്ന് പറയും. ഇത് കടുംചായയിലും അതിനകത്തെല്ലാം ഇടുന്നതാണ്. മധുരമുണ്ട് ഇതിന്. പിന്നെ ഇതാണ് ബട്ടർ ഫ്രൂട്ട്, മിൽക്ക് ഫ്രൂട്ടെന്നും ഇതിനെ പറയും. ഇതാണ് ദുരിയൻ. ഇത് ചക്കയുടെ കൂട്ടുള്ളതാണ്. നല്ല മണമാണ്. ചക്കയുടെ കൂട്ട് നല്ല മധുരമൊക്കെ ഉണ്ട് ഇതിന്. ഇതാണ് ജമ്പോട്ടിക്കാബ. മരമുന്തിരി എന്നാണ് ഇതിൻ്റെ മലയാളത്തിലെ പേര്. ഇത് എന്താ മുന്തിരി പോലാണ്. ആ, കടിക്കില്ലേ. ഇതാണ് എൻ്റെ കിളി. ഇതിൻ്റെ പേര് മീട്ടു എന്നാണ്. പക്ഷേ ഇത് ഏതിനമെന്ന് വെച്ചാൽ സൺ കോണിയോർ എന്നാണ് പറയുന്നത്. ഇതിന് പല കളറാണ്. പിന്നെ ഇതിന് കൊടുക്കുന്നത് സൺ സൺഫ്ലവറിൻ്റെ ചെറിയൊരു സീഡാണ്. ഇതാണ് ആപ്പിള്. ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ. റെഡ് ആപ്പിളാണിത്. ഇതാണ് സാന്തോൾ. ഓറഞ്ചിൻ്റെ കണക്കിരിക്കും. അതുപോലെ ഓറഞ്ചിൻ്റെ കണക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതാണ് റൊളീനിയം. ഇത് കസ്റ്റാർഡ് ആപ്പിളിൻ്റെ വേറൊരു ഇതാണ്. കസ്റ്റാർഡ് ആപ്പിളിനെ പോലെ നല്ല മധുരമാണ്.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് ഏദൻ തോട്ടത്തിലെ വിശേഷങ്ങൾ. ജിബിൻ ചേട്ടനും ജയനങ്ങളിനുമൊപ്പം Mathrubhumi ന്യൂസിന് വേണ്ടി ഇവ ഏബൽ ഏദൻ.